ഡയബറ്റീസ് മാറാൻ ഈ ഒരു വഴി അറിയുക. ശാസ്ത്രീയമായി പറഞ്ഞാൽ diabetes is a defect in carbohydrate metabolism. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ ഗ്ലൂക്കോസ് മെറ്റബോളിസം. അപ്പം കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ അന്നജം, അത് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ അന്നജം ദഹിച്ചു വരുന്ന ഗ്ലൂക്കോസ്. ഇത് മനസ്സിലാകണമെങ്കിൽ അന്നജത്തിന്റെ സ്രോതസ് എന്താണ് എന്ന് നാം അറിയണം. മധുരത്തിന്റെ ഏറ്റവും വലിയ സ്രോതസ് ധാന്യങ്ങളാണ്. അരി, ഗോതമ്പ്, റാഗി, കൂരവ് തുടങ്ങിയ എല്ലാ ധാന്യങ്ങളും വയറ്റിൽ പോയി ദഹിച്ചാൽ ഷുഗറാണ്. ഈ ഷുഗറാണ് ആഫ്റ്റർ ഫുഡ് ഷുഗർ കൂടാൻ കാരണമാകുന്നത്. ഇത് ശരീരത്തിന് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല, അതുകൊണ്ടാണ് ഈ ഷുഗർ കൂടുന്നത്. അതുകൊണ്ട് നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കഴിക്കാവുന്ന രണ്ട് വസ്തുക്കൾ. ധാരാളം കഴിക്കാവുന്നത് പച്ചക്കറികൾ, അതിൽ ഷുഗർ തുലവും കുറവാണ്. രണ്ട്, പ്രോട്ടീൻ, പയറ്, പരിപ്പ്, കടല, മുട്ടയുടെ വെള്ള, കുറച്ച് ചിക്കൻ, മീൻ തുടങ്ങിയവ. കഴിച്ചുകൂടാത്ത രണ്ട് സാധനങ്ങൾ, ഒന്ന് മധുരം, രണ്ട് ധാന്യം. ഇനി അടുത്ത ചോദ്യം, ഡോക്ടർ ഡയബറ്റീസ് ഇല്ലാത്തവരോ? ലോ ആൻഡ് സ്റ്റഡി എന്നാണ് പറയുന്നത്. നമ്മൾ വണ്ടിക്ക് മൈലേജ് കൂടാൻ ചെറിയ സ്പീഡിൽ സ്റ്റഡിയായി പോവുക എന്ന് പറയുന്നത് പോലെ നമ്മുടെ അവയവങ്ങളുടെ ആരോഗ്യത്തിനും ആയുസിനും ചെറിയ ഷുഗർ കൃത്യമായ രീതിയിൽ സ്റ്റഡിയായിട്ട് മുമ്പോട്ട് പോവുക. അതിനു വേണ്ടിയിട്ട് ഈ രീതിയിൽ ഭക്ഷണം കഴിക്കുക.